എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തിന് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കാൻ തീരുമാനം. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന വിവിധ വകുപ്പുകളുടെ യോഗത്തിൽ ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും സുരക്ഷ ഉറപ്പുവരുത്താനും തീരുമാനിച്ചു. മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ ഏപ്രിൽ ഒന്ന് വരെ നടക്കുന്ന ആഘോഷത്തോടനുബന്ധിച്ച് പരിപൂർണ സുരക്ഷയും ശുദ്ധജലം, ഭക്ഷണം എന്നിവയുടെ ലഭ്യതയും ഉറപ്പുവരുത്തുന്നതിന് യോഗം തീരുമാനിച്ചു. കോഴിക്കല്ല് മൂടൽ കഴിഞ്ഞാൽ കാവുതീണ്ടൽ വരെ കോഴിക്കല്ലിന് ഇരുപത്തിനാല് മണിക്കൂറും പോലീസിന്റെയും ദേവസ്വം സെക്യൂരിറ്റിയുടെയും പ്രത്യേക സുരക്ഷ ഒരുക്കും. കുണ്ടറ, ക്ഷേത്രത്തിനുൾവശം, ഭക്തജനങ്ങൾ കൂട്ടമായെത്തുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ ആവശ്യാനുസരണം പോലീസ് ഉദ്യോഗസ്ഥരെയും സെക്യൂരിറ്റി ജീവനക്കാരെയും നിയോഗിക്കും. ഭരണിയോടനുബന്ധിച്ച് സംഭാരം, ചുക്കുവെള്ളം എന്നിവ ദേവസ്വം വിതരണം ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂറും മെഡിക്കൽ ആംബുലൻസ് സേവനവും ഫയർഫോഴ്സ് സേവനവും ഏർപ്പെടുത്തും. നഗരസഭയുടെ വകയായി വിവിധ സ്ഥലങ്ങളിൽ ഇ ടോയ്ലറ്റുകൾ സ്ഥാപിക്കും. നഗരസഭാ chairperson T K Geetha, Cochin Devaswom board commissioner S R Udayakumar, secretary P Bindu, deputy commissioner Sunil Kartha, Kodungallur D Y S P V K Raju, Thiruvanchikulam assistant commissioner M R Mini, assistant engineer Krishnanunni, deputy secretary Manoj Kumar, Kodungallur നഗരസഭാ സെക്രട്ടറി വൃജ, ദേവസ്വം മാനേജർ കെ വിനോദ്, കോവിലകം പ്രതിനിധി സുരേന്ദ്രവർമ്മ, വിനോദ് അടികൾ, ഉപദേശക സമിതി secretary A Vijayan, treasurer K V Murali, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് നമ്മുടെ ഈ ഒരു സബ് ഡിവിഷനിൽ നിന്ന് ലഭിക്കുക. ബാക്കിയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ലഭിക്കുന്നത് ഏഹ്, ജില്ലയിൽ നിന്നാണ് കിട്ടുന്നത്. ഒരു ലെറ്റർ തന്നെ എസ് പിക്ക് ഒരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ കൂടുതൽ ഏഹ്, പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിയമിക്കാനുള്ള നടപടി ഉണ്ടാവണമെന്നുള്ളൊരു റിക്വസ്റ്റ് കൊടുക്കണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. അതുപോലെ തന്നെ ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നാല് സെക്ടറുകളായിട്ടാണ് പോലീസ്മെന്നിനെ ഡിപ്ലോയ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ക്ഷേത്ര കോമ്പൗണ്ട്, പുറത്തുള്ള ഏരിയ, പിന്നെ ട്രാഫിക് നിയന്ത്രണവും ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ട ഔട്ടറിൽ പോലീസുകാരെ വിന്യസിക്കുക. അത് ഏഹ്, ചില സ്ഥലങ്ങളിൽ ട്വൻറ്റി ഫോർ അവേഴ്സും മറ്റു ചില സ്ഥലങ്ങളിലൊക്കെ ടേണായിട്ട്, ഒന്ന് രണ്ട് ടേണായിട്ടാണ് ചെയ്യുക. നമ്മുടെ ട്രാഫിക് ബൈപ്പാസിലൂടെ കടന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ശിവാലയ കമ്പനിക്ക് ലെറ്റർ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. രണ്ട് സൈഡും വണ്ടി വിടുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നാല് ഏരിയയിലും നമ്മൾ ട്രാഫിക് ഡൈവേർഷൻ ഉള്ളതുകൊണ്ട് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചില സ്പോട്ടുകൾ നമുക്ക് ആവശ്യമാണ്. അവിടെ ആ സ്പോട്ടുകളൊന്ന് ക്ലിയർ ചെയ്ത് കിട്ടിയെങ്കിൽ മാത്രമേ ആ പാർക്കിംഗ് ഏരിയ നേരത്തെ തന്നെ ഗ്രൂപ്പുകളിലിടാനും ജനങ്ങളെ അറിയിക്കാനും കഴിയുകയുള്ളൂ. പിന്നെ അവിടെ ഡൈവേർഷൻ, നമ്മൾ കഴിഞ്ഞ താലപ്പൊലിയുമായി ബന്ധപ്പെട്ട ഒരു ഏഹ്, ദേവസ്വം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിരുന്നു. അതുപോലെ തന്നെ ഈ ഡൈവേർഷൻ ബോർഡുകൾ വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ എവിടെ പാർക്ക് ചെയ്യാമെന്നുള്ള പാർക്കിംഗ് ബോർഡുകൾ വളരെ അത്യാവശ്യമാണ്. അത് ഏഹ്, നമുക്ക് ലഭിക്കേണ്ടതുണ്ട്.